അമ്രപാലി.
അമ്രപ്പാലി.
അമ്രപാലി അമ്രപാലിനെ പറ്റി പറയുകയാണെങ്കിൽ
ഇത് ഹൈബ്രിഡ് പ്രോഗ്രാമിലൂടെ നയൻറ്റീൻ സെവന്റി വണ്ണിൽ ഡെവലപ്പ് ചെയ്തെടുത്ത മാങ്ങയാണ്. നീലം നീലം ഫാദറും ദശേരി മദറും.
നീലാണ് ഫാദർ,
നീലം ഫാദറും. നമ്മുടെ മല്ലികയിൽ നേരെ തിരിച്ചാണ്, നീലം മദറാണ്, ദശേരി ഫാദറാണ്.
ദശരി ഫാദർ.
അപ്പൊ ഇതിൽ വന്ന് നീലം ഫാദറായിട്ട് വരുന്ന, ദശേരി മദറായിട്ട് വരുന്ന ഒരു ഹൈബ്രിഡ് പ്രോഗ്രാമിലൂടെ ഡോക്ടർ പീയൂഷ് ഡെവലപ്പ് ചെയ്തെടുത്ത മാങ്ങയാണ് ഇത്.
നല്ല ജ്യൂസി ആണല്ലോ.
വന്നിട്ട് ഇതിന്റെ അപ്പിയറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഏകദേശം കൊളമ്പിന്റെ അതേ രൂപസാദൃശ്യമുള്ള അല്ലെ? എങ്ങനെയുണ്ട് സ്മെല്ല്? നല്ല ഓറഞ്ചിഷ് ഫ്ലഷ് ആണ് വരുന്നത്.
ദശേരിയായിട്ട് ചെറിയൊരു സാമ്യമുണ്ട് അല്ലേ?
ദശേരിയുടെ എക്സാക്ട്ലി കൂടുതൽ സാമ്യം ഇതിന് ഉണ്ട്.
കാഴ്ചയിലെ സാമ്യമുണ്ട്
അതെ, അപ്പോ ദശേരിയുടെ എല്ലാ ക്വാളിറ്റി ഇതിന് കിട്ടിയിട്ടുണ്ടോന്നുണ്ട്, I mean അപ്പിയറൻസിലെ അല്ലേ?
അല്ല? സ്മെൽ വ്യത്യാസമല്ലേ? ഇല്ല ഇല്ല, ദശേരിയായിട്ട്
അല്ല, സ്മെല്ല് എനിക്ക് ദശേരി ആയിട്ടാണ് ആ, തോന്നിയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ടി എസ് എസ് നമുക്കൊന്ന് നോക്കാം. വേറെ എന്താണ് ഈ അമ്രപാലിയെ കുറിച്ച് പറയാനുള്ളത്? ഒരു ചുണക്കുത്ത ഫീലിംഗ് ഒന്നും ആ, കിട്ടുന്നില്ല അല്ലേ?
ഇല്ല, ഒന്നും ആ ഒരു സ്മെല്ലിലൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഫീൽ ചെയ്യുന്നില്ല.
നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
ഉം, കഴിച്ചു നോക്കാം. പിന്നെ നല്ല ജ്യൂസി ആയിട്ടുള്ള ആ, നല്ല ജ്യൂസി ആയിട്ടുള്ള മാമ്പഴമാണ് ആ, കാണുന്നത്.
നല്ല ജ്യൂസി ഇല്ല, കയ്യിലൊക്കെ അങ്ങനെ ശരിക്കും ജ്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ ഇതിന്റെ ടി എസ് എസ് വാല്യൂ എത്ര ഉണ്ട് നോക്കി കളയാം. ഫിഫ്റ്റീൻ പോയിന്റ് എയ്റ്റ് ആണ് കാണിക്കുന്നത്.
വളരെ കുറവാണല്ലോ.
വളരെ കുറവാണ്. Let see ഇത് എങ്ങനെ ഉണ്ട് നോക്കി കളയാം.
കഴിച്ചു നോക്കാം.
ഇതൊന്ന് കഴിച്ചു നോക്കിയേ. ദശേരി ആ,
സ്വീറ്റ്നെസ് കുറവാണ്.
കുറവാണ്.
നമ്മൾ അദ്ദേഹത്തിന് കാണുന്നത് സ്വീറ്റ്നെസ്.
ദശേരി നല്ല ആ, മാങ്ങയായിരുന്നു, നല്ല മാങ്ങ.
ദശേരി നല്ല മാങ്ങയായിരുന്നു, അടിപൊളി മാങ്ങയായിരുന്നു.
ഇത് നല്ല മൂത്ത് വിളഞ്ഞ മാങ്ങയാണ് കേട്ടോ. നമ്മളെ ബാംഗ്ലൂർ I H R fest എന്ന് വാങ്ങിച്ച മാങ്ങയാണ്. I H R അല്ല, സോറി, ലാൽബാഗ് ഫെസ്റ്റ് എന്ന് അല്ലേ? നല്ല വിളഞ്ഞ മാങ്ങയായിട്ടാണ്. ഒന്ന് ഒന്നുകൂടെ കട്ട് ചെയ്ത് നോക്കിയേ, എന്താണ് സ്ഥിതി എന്ന് അറിയാലോ.
വേറെ മാങ്ങ നമ്മൾ കട്ട് ചെയ്ത് നോക്കാം.
വേറെ മാങ്ങയുടെ കട്ട് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് ചുണക്കുത്ത കാര്യങ്ങളോ കിട്ടുന്നില്ല. ദശേരിയുടെ സെയിം ടേസ്റ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. I mean smell. Weight നോക്കിയില്ലല്ല.
ഇതൊന്ന് വെയിറ്റ്.
സിക്സ് നൂറ്റി മുപ്പത്തി ആറ്, നൂറ്റി പന്ത്രണ്ട്. എന്തായാലും നൂറ്റമ്പത് ഗ്രാമിൽ താഴെയാണ് ഇതിന്റെ സൈസ് വരുന്നത്. ദശേരിയുടെ ആ ഒരു സൈസാണ് ഇതിന് വരുന്നത്. ഉം. മല്ലികയൊക്കെ ഇപ്പോ എന്തിന്റെ സൈസാ കിട്ടിയത്? നീലവും ചെറിയ മാങ്ങയാണ്.
ഇതിന് ചെറിയ കേട് വന്നിട്ടുണ്ട്. വേറെ നോക്കാം.
കേട് വന്നിട്ടുണ്ട്. അടുത്തൊന്ന് കട്ട് ചെയ്ത് നോക്കിയാ. എനിക്ക് തോന്നുന്നു അമ്രപാലി എന്ന് പറയുന്നത് മോർ ഓർ ലെസ് നമ്മുടെ ദശേരിയുടെ അതേ ഒരു ടേസ്റ്റിലേക്കാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ ഒരു പപ്പായ ഫ്ലേവറും
ഇതിനും ആ കറക്റ്റ് ഫ്ലേവർ എല്ലാം കിട്ടിയിട്ടില്ല
ആ ദശേരിയുടെ അതേ ആ ഒരു പപ്പായ ടേസ്റ്റ് വരുന്നുണ്ട്.
അല്ലേ?
അതെ.
ശരിക്കും മദറിന്റെ ഗുണങ്ങളാണ് അധികം കിട്ടിയിരിക്കുന്നത് അല്ലേ?
ഉം, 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 ഉം. നീലത്തിന്റെ ഒന്നും ഇതിൽ ഫീൽ ചെയ്യുന്നില്ല.
സെയിം ആണ്, വലിയ വ്യത്യാസം തോന്നുന്നില്ല.
വലിയ വ്യത്യാസമില്ല. ദശേരിയും അമ്രപാലിയും പ്രത്യേകിച്ച് വലിയ മാറ്റം ഉണ്ടെന്ന് തോന്നുന്നില്ല.
സ്വീറ്റ്നെസ് കുറവാ, ഇതും കുറവാ സ്വീറ്റ്നെസ്.
നമുക്ക് അണ്ടിയുടെ വെയിറ്റ് നോക്കട്ടെ.
തൊലിയോട് അടുത്തിട്ട് ഉം, അങ്ങനെ സ്പെഷ്യൽ ഫ്ലേവർ കൂടുന്നതായിട്ട് തോന്നുന്നില്ല.
ഇല്ല, ചെറിയൊരു ഇതില്ലേ, ഉണ്ട് ചെറിയൊരു കൊലിയെ കുറിച്ച് നല്ല കഴിച്ചു നോക്കും.
ഉം. പിന്നെ ചുണക്കുത്തോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അത്രയും കാര്യങ്ങൾ തീരെ ഇല്ല.
അണ്ടിയിലും ചുണക്കുത്തില്ല,
ഇല്ല,
ആ പുളിപ്പോ ഒന്നുമില്ല. കറക്റ്റ് ഒരു നല്ലൊരു
ചുണ ചുണക്കുത്ത് തീരെ ഇല്ല, അതൊരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് പറയാം. പക്ഷെ സ്വീറ്റ്നെസ് ആവറേജ് ആണ്, പുളിപ്പ് തീരെ ഇല്ല എന്ന് പറയാം. തീരെ ആ ഒരു സിട്രസി ഫ്ലേവർ തീരെ ഇല്ല. മല്ലികക്കൊക്കെ ഉള്ള ഒരു സിട്രസി ഫ്ലേവർ ഉണ്ടല്ലോ, അതിന് ആ, തീരെ കാണുന്നില്ല. ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് കുറച്ച് കേട് വന്ന മാങ്ങയുടെ sixteen point three.
point three
അപ്പൊ ഇതൊരു മോറോർലെസ് ഒരു സെവന്റീൻ എയ്റ്റീൻ റേഞ്ച് വരുന്ന ആ, മാങ്ങയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
താഴെ അണ്ടിന്റെ വെയിറ്റ്
അണ്ടിയുടെ വെയിറ്റ് വന്നിട്ട് നാൽപ്പത്തിരണ്ട് ഗ്രാം. നാൽപ്പത് ഗ്രാം എന്ന് പറഞ്ഞാൽ too much. Twenty percent above ഇതിന്റെ സീഡ് വരുന്നുണ്ട്.
അതായത് ടു ഹൺഡ്രഡ് ഗ്രാംസിന്റെ താഴെയല്ലേ ഉള്ളൂ മാങ്ങ വെയിറ്റ്.
അതെ അതെ, one one thirty one forty ഗ്രാംസേ ഉള്ളൂ. ഉം.
അപ്പൊ സീഡ് വെയിറ്റും കൂടുതൽ. ശരിക്കും അമ്രപാലി ഇപ്പൊ നമുക്ക് എന്താ പറയാ, ആ, നമ്മുടെ
അമ്രപാലി അത്ര it's not that great അല്ലെ? മല്ലികയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോ അമ്രപാലി പോരാ, കുഴപ്പമില്ല, മോശം മാങ്ങയെന്നല്ല,
അല്ല, അത്ര അത്ര തന്നെ പറയാനുള്ളൂ. എന്താ വെച്ചാല് നമുക്ക് ടി എസ് എസ് വാല്യൂ കുറവാണ്.
അത്രേ ഉള്ളൂ.
പിന്നെ ഉം, ഒരു ഫ്ലേവർ നമ്മുടെ ഇതിന്റെ
കാരണം രണ്ടും സെയിം പാരന്റ് ആണ്, ഫാദർ മദർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നേ ഉള്ളൂ. മല്ലിക ട്വന്റി ടു ട്വന്റി ത്രീ ഒക്കെയാണ് അതിന്റെ ടി എസ് എസ് വാല്യൂ വരുന്നത്. അത് മാത്രമല്ല മല്ലികക്ക് ഭയങ്കര കോംപ്ലക്സ് ഫ്ലേവറാണ്. പ്ലസ് അതിന്റെ സൈസ് ഹാഫ് കിലോ പ്ലസ് ആണ് മല്ലിക. Four hundred five hundred six hundred grams ഒക്കെ ഒരു മല്ലിക വരുന്നത്. അപ്പൊ ആ ഒരു കൺസിഡറേഷൻ കൊടുക്കുമ്പോ അമ്രപാലി അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് പിന്നിലാണ്. പക്ഷെ ദശേരിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അമ്രപാലി ഓക്കെയാണ്. പിന്നെ അമ്രപാലി മോറോലെസ് മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലും കായ്ച്ചു കിട്ടുന്നുണ്ട് എന്നിങ്ങനെ കേൾക്കുന്നു. കാരണം റീസെന്റ് ആയി ദശേരിയുടെ അത്ര ഒരു അപ്ഡേറ്റ്സ് വന്നിട്ടില്ല.
നമ്മുടെ റീസെന്റ് ആയിട്ട് ആളുകൾ വെക്കാൻ തുടങ്ങിയിട്ട് കായ്ക്കുന്നത് ഇല്ല.
ഇല്ല. അപ്പോ അമ്രപാലിക്ക് അങ്ങനെ ഒരു പോസിറ്റീവ് നമുക്ക് കൊടുക്കാം, കായ്ക്കുമായിരിക്കാം കായ്ക്കുമായിരിക്കാം.
ശരിയും ചിലപ്പോ വെച്ച് കഴിഞ്ഞാൽ ആയിരിക്കും.
അപ്പോ ഇതൊക്കെയാണ് ആ, ഇതിന്റെ കാര്യങ്ങള്. പിന്നെ സീഡ് വേണമെങ്കിൽ നമുക്കൊന്ന് ആ, പൊളിച്ചു നോക്കാം. ഇത് ഓൾറെഡി പോളിഎംബ്രിയോണിക് ആയിട്ടുള്ള സീഡാണ്. ഓക്കെ, അപ്പോ വേറെ എന്തെങ്കിലും ഇതിനൊക്കെ പറയാനുണ്ടോ? ആ, അമ്രപാലി
പക്ഷെ നീലന്റെ ഗുണങ്ങളൊന്നും വന്നിട്ടില്ല.
ഒരു ഗുണങ്ങളും നീലന്റെ ഒരു ഗുണങ്ങളും ഈ മാവിന് കിട്ടിയില്ല എന്നുള്ളത് ആ, വളരെ ദുഃഖകരമാണ്. എന്റെ എന്റെ അഭിപ്രായത്തിൽ ഈ ഹൈബ്രിഡ് പ്രോഗ്രാമിൽ ചെയ്ത ഈ ഒരു മാങ്ങക്കും നീലന്റെ ഗുണം കിട്ടിയിട്ടില്ല. നമ്മുടെ മല്ലികക്കും നീലന്റെ ഗുണം കിട്ടിയിട്ടില്ല. അതൊക്കെ മറ്റേ ദശേരിയാണ് കൊണ്ടുപോയത്. എനിക്ക് തോന്നുന്നു ദശേരി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡോമിനന്റ് ജീന ആയിരിക്കും.
ചാൻസ് ഉണ്ട്, അങ്ങനെ ആവുന്ന ചാൻസ്.
ഏഹ് അത്രയും ഇതാണ് അതിൽ കാണ
ആ സൈസൊക്കെ സൈസും ആ ഒരു ഫ്ലേവറൊക്കെ വരികയാണെങ്കിൽ കുറച്ചും കൂടെ രസം ഉണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ.
അപ്പോ ഇതാണ് ഇതിന്റെ സീഡ് വരുന്നത്.
സീഡ് മോണോ ആണ്.
മോണോ മോണോ ആണ്, കാരണം ഒരൊറ്റ ഇതായിട്ടാണ് കാണുന്നത്. ഇതിന്റെ മേലെ സിംഗിൾ എംബ്രിയോ ആണ്.
സിംഗിൾ എംബ്രിയോ ഉള്ളൂ അതിന്.
മേലൊരു ലെയർ വരുന്നുണ്ട്. അതുകൊണ്ട് പൊളിച്ച് കാണിക്കാൻ വയ്യ, സമയമെടുക്കും.
ഇല്ല, അത് മോണോ ആണെങ്കിൽ അതിനൊരു തടിപ്പുണ്ടാവും.
ബേസിക്കലി തടിപ്പ്, അതെ, മോണോ എംബ്രിയോണിക് ആയിട്ടുള്ള സീഡാണ്. സോ അത്രയൊക്കെയാണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പൊ അമ്രപാലി ഒരു ആവറേജ് മാങ്ങയായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. വലിയ വലിയ അത്ര അത്ര rich in complex in flavour ഒന്നും അല്ല ഈ സാധനം.
ഉള്ളൂ, അല്ലാണ്ട് ഒരു ഹൈപ്പ് ഒന്നും കൊടുക്കണ്ട.
ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആണ്. അപ്പോ അത്രയൊക്കെ ഉള്ളൂ അമ്രപാലി.